ഹായ്.
ഹായ്.
ഹായ്,
അപ്പൊ എങ്ങനെയുണ്ട് തിയേറ്റർ റെസ്പോൺസ് ഒക്കെ?
അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ കുറെ തിയേറ്ററിൽ പോയി വിസിറ്റ് ചെയ്തു, എങ്ങനെയുണ്ട് അവിടെ എല്ലാവരും എങ്ങനെയായിരുന്നു റെസ്പോണ്ട് ചെയ്തത്?
പറഞ്ഞു.
അല്ല, തിയേറ്ററിൽ ഇപ്പൊ റെസ്പോൺസ് വെച്ചാൽ നമുക്ക് കിട്ടിയ ഏറ്റവും അടിപൊളി റെസ്പോൺസ് കുറേയധികം ഫാമിലിയിലത്തെ ഇപ്പൊ അമ്മമാരുടെ പ്രായമുള്ള കുറേയധികം ചേച്ചിമാർ വന്ന് ഭയങ്കര ഇമോഷണലായി അവർക്ക് ഭയങ്കര കണക്ട് ആയെന്ന് പറയുന്നു. ആദ്യത്തെ ദിവസമൊക്കെ കുറെ പിള്ളേർ സെറ്റ് അടിപ്പടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആൾക്കാർ വന്നിരുന്നു. ഇപ്പൊ ഫാമിലിയായിട്ട് ഓഡിയൻസ് എത്തുന്നു, അവരുടെ നിന്ന് നേരിട്ട് നമുക്ക് അവർ ഭയങ്കര ഇമോഷണൽ ആയിട്ട് നമ്മളെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഷെയ്നോട് ആ സ്നേഹമൊക്കെ നേരിട്ട് അറിയുമ്പോൾ ഈ ഇട്ട എഫേർട്ടിന് മുഴുവൻ റിസൾട്ട് അവിടെ കിട്ടിയ പോലെ തോന്നി. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇത്രയും ആക്സെപ്റ്റൻസ് കിട്ടിയതും കുടുംബ പ്രേക്ഷകർ കയറുന്നതിലൊക്കെ ഭയങ്കര സന്തോഷം.
നമ്മൾ ഇങ്ങനെ ഒരു, അതാ നേരെ പറഞ്ഞല്ലോ, ഒരു അടിപ്പടത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്രൗഡ്, ഒരു യൂത്ത്, അങ്ങനെ ഒരു സെറ്റായിരുന്നു. ഈവൻ ഫസ്റ്റ് വീക്ക് ഒരു മൂന്നാമത്തെ ദിവസം മുതൽ ഞങ്ങൾ തിയേറ്റർ വിസിറ്റ് സജീവമായി ചെയ്തിരുന്നു. അപ്പോൾ കാണാൻ പറ്റിയത് ഒരുപാട് ഫാമിലീസും കൊച്ചു പിള്ളേരും ഒക്കെയാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. അവർക്ക് കൂടുതൽ ഇമോഷണലി ഈ സിനിമ കണക്റ്റായി എന്ന് പറയുന്നു. അത് വലിയൊരു നല്ലൊരു സന്തോഷമായിട്ട് കാണുന്നു.
ബൾട്ടി മൂവി ഫസ്റ്റ് മൂവി അല്ലേ, എങ്ങനെയാണ് എക്സ്പീരിയൻസ് ഒക്കെ?
അതെ, ഭയങ്കര എക്സ്പീരിയൻസ് ആയപ്പം എന്താ പറയണ്ടേ, എല്ലാം പുതിയ അനുഭവങ്ങളാണ് ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അതിൽ സന്തോഷം.
ഓക്കെ, ഒരു ചോദ്യം കൂടെ, ബൾട്ടി എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ എങ്ങനെയാ വന്നേ?
അത് എൻ്റെ ഡയറക്ടർ ഇട്ടതാണ്. അതിൻ്റെ മീനിങ് സമ്മർ സോൾട്ടാണ്.
ഓക്കെ,
പിന്നെ മറ്റേ മീനിങ് ഇല്ല, എന്താ പറയണ,
ഹിന്ദിയിൽ അതിന്റെ അർത്ഥം ബക്കറ്റ് എന്നാ?
അത് ബാൾട്ടിയാ, ഇത് ബൾട്ടി.
ആ,
ബൾട്ടി പൾട്ടി എന്നാണ്
ബൾട്ടി എന്ന് വെച്ച് കഴിഞ്ഞാ
ഓക്കെ,
അവിടെ കൊളോക്കിൽ.
അത് പറയാൻ വേണ്ടിയാണ് ചോദിച്ചത്.
ആ, ഓക്കെ,
ഓക്കെ, അതിൻ്റെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു കറക്റ്റ്.
അല്ല, എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒന്നുമില്ല. പാലക്കാട് ബൾട്ടി ബെൽറ്റി അടിക്കാന്ന് പറയും. ബെൽറ്റി അടിക്കാന്ന് വെച്ചാൽ ബേസിക്കലി സമ്മർ സോൾട്ട്, നമ്മള് കുളത്തിലൊക്കെ കുപ്പുറത്തി ചാടൊക്കെ പറയില്ല, ആ സാധനമാണ് ബെൽറ്റി. അപ്പൊ ഇത്
ഈവൻ അവിടെ ഇവിടെ
കബഡിയിലൊരു സ്കില്ലാണ്.
കബഡിയിലും ഇങ്ങനെ സ്കില്ലുണ്ട് അത്.
മാത്രമല്ല, ഈവൻ എന്താ പറയുക, കുറച്ച് അങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ബോംബെയിലൊക്കെ ആണെങ്കിലും പൾട്ടി പൾട്ടി മാറോ എന്ന് പറയുന്ന ഒരു സാധനം, അത് ഒരു കൊളോക്കിൽ യൂസ് ചെയ്യുന്ന, അതൊരു ഡിക്ഷണറിയിലുള്ളൊരു വാക്കല്ല.
ആ, അതെ അതെ,
അങ്ങനെയാണ് അതിൻ്റെ ഒരു ആ മീനിങ് വെച്ചുകൊണ്ടാണ്. പിന്നെ ഇത് ഈ പടത്തിൽ ഞാൻ ചെയ്യുന്ന ഒരു മൂവാണ്, സ്കില്ലാണ്, അതിനാണ് ബൾട്ടി.
സ്കില്ലാണ്.
അതുകൊണ്ടാണ് ആ ടൈറ്റിൽ
ആ കയ്യിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചാടുന്നു.
ആ ആ, ഓക്കെ.
ചാടുന്നത്. അത് യെസ്.
ഈ ബൾട്ടി മൂവി കണ്ട എല്ലാവർക്കും അറിയാം നിങ്ങൾ അതിനുവേണ്ടി എങ്ങനെയായാലും നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. എന്തായിരുന്നു ആ ഒരു journey, fitness journey?
kabaddi Training ഉണ്ടായിരുന്നു, 25 ഡേയ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഫൈറ്റ് സ്റ്റണ്ട് ട്രെയിനിങ് ഉണ്ടായിരുന്നു, ബൾട്ടി ട്രെയിനിങ്, ഇതെല്ലാം ഒരു 15 to 20 days വേറെ ഉണ്ടായിരുന്നു. പടം തുടങ്ങുന്നതിന് മുമ്പ് ഒരു 1.5 മാസം അതിനുവേണ്ടി വർക്ക് ചെയ്തിരുന്നു.
ബൾട്ടി ചെയ്യുന്നതിന് മുന്നേ കബഡി കളിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കബഡി ഗില്ലി സിനിമയിൽ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ടായിരുന്നു.
അല്ലാതെ എനിക്ക് ആ സ്പോർട്ടിനെ പറ്റി ഒരു ധാരണ ഉണ്ടാ പോയത്.
കണ്ടു പരിചയം മാത്രമേ ഉള്ളൂ ഗൈസ്.
പക്ഷേ ഞങ്ങളുടെ കോച്ച് നല്ല അടിപൊളിയായിട്ട് ഞങ്ങളെ ട്രെയിൻ ചെയ്തു. ആ സ്പോർട്ടിനോട് ഭയങ്കര സ്നേഹം തോന്നുന്ന വിധം ഞങ്ങളെ ട്രെയിൻ ചെയ്തു. സിനിമയ്ക്ക് വേണ്ടിയതിനപ്പുറത്തേക്ക് ആ ഒരു സ്പോർട്ടിനോട് നമുക്ക് ഒരുപാട് റെസ്പെക്റ്റും സ്നേഹം തോന്നുന്ന വിധം ഞങ്ങളെ ട്രെയിൻ ചെയ്തു.
ഓക്കെ, ട്രിവാൻഡ്രത്തെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഇപ്പം ഈവൻ തേർഡ് വീക്കാണ് ഞങ്ങൾ വന്നത്. എന്നാലും അത്യാവശ്യം നല്ലൊരു ക്രൗഡ് ഉണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
Thank you.
Thank you.